2023 Dilli -ദാലിയുടെ ക്രിസ്മസ് പതിപ്പിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ദില്ലി ദാലിയുടെ ലക്കമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. Gandhiji യുടെ മേൽ ക്രിസ്തുവിനുള്ള സ്വാധീനത്തെക്കുറിച്ചൊക്കെ നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ്. Gandhiji യുടെ വ്യക്തിവിശേഷം രൂപപ്പെടുത്തുന്നതിൽ ക്രിസ്തു ജീവിതം വഹിച്ച പങ്ക് വളരെ വലുതാണ് എന്ന് നമുക്കറിയാം. ക്രിസ്തു മതമല്ല, ഒരുപക്ഷെ ക്രിസ്തു ജീവിതമാണ് കൂടുതൽ Gandhiji യെ സ്വാധീനിച്ചത് എന്നതും നാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മതം എന്നുള്ള രീതിയിൽ, ഒരു മതസ്ഥാപനം എന്ന രീതിയിൽ ക്രിസ്തു മതവുമായി Gandhiji ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും നമുക്കറിയാവുന്നതാണ്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്രിസ്ത്യൻ പാതിരിയുമായി വളരെ പ്രധാനപ്പെട്ട ഒരു ബന്ധം, എന്നാൽ അധികം ആളുകൾ ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഒരു ബന്ധം, അതേക്കുറിച്ച് പറയുവാനാണ് ദില്ലി ദാലിയിൽ ഇന്ന് അതിഥിയായി ലോകദർശനങ്ങളിൽ തന്നെ അവഗാഹമുള്ള ചിന്തകൻ ഫാദർ KM George വന്നിരിക്കുന്നത്. അദ്ദേഹം ദില്ലി ദാലിയുടെ ഒരു സുഹൃത്താണെങ്കിലും ആദ്യമായിട്ടാണ് ഈ പോഡ്കാസ്റ്റിൽ അദ്ദേഹം പങ്കെടുക്കുന്നത്. Mahatma Gandhi യും Dietrich Bonhoeffer എന്ന് പറയുന്ന ഒരു ജർമ്മൻ പുരോഹിതനും തമ്മിലുള്ള ഒരുപക്ഷെ നമ്മുടെ എല്ലാം കരളലിയിപ്പിക്കുന്ന, നമ്മെ കണ്ണീരിലാഴ്ത്താൻ സാധ്യതയുള്ള, പ്രത്യേകിച്ച് നാം ഇന്ന് ജീവിക്കുന്ന സാഹചര്യത്തിൽ, ആഗോള സാഹചര്യത്തിൽ വളരെ പ്രസക്തമായ ഒരു ബന്ധമായിരുന്നു അവർ തമ്മിൽ ഉണ്ടായിരുന്നത്. അതേക്കുറിച്ച് സംസാരിക്കുവാനാണ് ഫാദർ പ്രൊഫസർ KM George വന്നിരിക്കുന്നത്. സ്വാഗതം ഫാദർ KM George ഈ പോഡ്കാസ്റ്റിലേക്ക്.
ദില്ലി ഡാലിയുടെ ഒരു ആരാധകൻ കൂടിയാണ് ഞാൻ. കാരണം വളരെ നല്ല പ്രോഗ്രാംസൊക്കെ എപ്പോഴും കേൾക്കാനായിട്ട് അവസരം കിട്ടുന്നുണ്ട്. Dietrich Bonhoeffer എന്ന് പറയുന്ന വ്യക്തി 20-ാം നൂറ്റാണ്ടിൽ വളരെയധികം അറിയപ്പെട്ട ഒരാളാണ്. കാരണം അഡോൾഫ് ഹിറ്റ്ലറിൻ്റെ അതിനിഷ്ഠുരമായ ഭരണകാലത്ത് ആ Nazi ഭരണത്തിനെതിരായിട്ട് നിൽക്കുകയും വലിയ വിപ്ലവം സൃഷ്ടിക്കുകയും ചെയ്ത ഒരു ചെറുപ്പക്കാരനായിരുന്നു. 39-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ ഫ്ലോസൻബർഗ് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വെച്ച് ഹിറ്റ്ലറുടെ സൈന്യം വധിച്ചു, അദ്ദേഹത്തെ തൂക്കിക്കൊന്നു. അപ്പോൾ ഈ അഡോൾഫ് ഹിറ്റ്ലറിൻ്റെ കാലത്ത് ജർമ്മനിയിൽ ഉള്ള പ്രധാനപ്പെട്ട സഭ ലൂഥറൻ സഭയാണ്. മാർട്ടിൻ ലൂതറിൻ്റെ അതേ പാരമ്പര്യം പുലർത്തുന്ന സഭയാണ്.
അതെ,
അപ്പം ആ സഭയുടെ ഒരു നല്ല പങ്ക് വൈദികരും ജനങ്ങളും 1930-കളിൽ ഹിറ്റ്ലറിൻ്റെ അനുഭാവികളായിരുന്നു. കാരണം ഹിറ്റ്ലറിൻ്റെ വാഗ്ദാനങ്ങളും ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും ഒക്കെ അവരെ പ്രചോദിപ്പിച്ചു. അപ്പോൾ ആ സമയത്ത് ഇതൊരു വലിയ കലാപത്തിലേക്കും മഹാദുരന്തത്തിലേക്കും നയിക്കപ്പെടും എന്ന് വിചാരിച്ച ഒരാളായിരുന്നു ചെറുപ്പക്കാരനായ ബോൺഹോഫർ. അദ്ദേഹം വളരെ അറിയപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. നല്ല വിദ്യാഭ്യാസം ലഭിച്ചു. ബെർലിൻ യൂണിവേഴ്സിറ്റിയിലും ഹുംബോൾട്ട് യൂണിവേഴ്സിറ്റിയിലുമൊക്കെ പഠിച്ചു. അദ്ദേഹം കുടുംബാംഗങ്ങളുടെ താല്പര്യം കൂടാതെ തന്നെ തിയോളജി പഠിക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടി മുൻപോട്ട് പോയി. 21-ാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ പ്രബന്ധം ബെർലിൻ യൂണിവേഴ്സിറ്റിയിൽ സമർപ്പിച്ചു. പിന്നീട് അവിടെ തന്നെ അദ്ദേഹം പ്രൊഫസർ ആവുകയും ചെയ്തു. എന്നാൽ ഈ സമയമെല്ലാം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറേ ചെറുപ്പക്കാരും വൈദികരും അതുപോലെ വിശ്വാസികളായ ആളുകളുമെല്ലാം ഹിറ്റ്ലറിൻ്റെ ഈ നയവും വംശീയമായ വിദ്വേഷവും ഒരിക്കലും ക്രിസ്തീയ പാരമ്പര്യത്തിന് യോജിച്ചതല്ല. അതുകൊണ്ട് അവർക്ക് അവരുടെ മനസാക്ഷി അനുസരിച്ച് അങ്ങോട്ട് നിൽക്കാൻ സാധ്യമല്ല എന്ന് അവർ വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. നമ്മളെ വലിയൊരു അതിശയമായിട്ട് തോന്നാം, ഹിറ്റ്ലർ ഭരണകൂടം അധികാരത്തിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം ഒരു റേഡിയോ പ്രക്ഷേപണത്തിൽ ഇദ്ദേഹം അതിശക്തമായിട്ട് ലീഡറെ വിമർശിച്ചു. അവിടെ ജർമ്മൻ ഭാഷ ഫ്യൂറർ എന്നാണ് ലീഡറിന് പറയുന്നത്.
അതെ അതെ.
നായകൻ നേതാവെന്നുള്ള അർത്ഥമേ ഉള്ളെങ്കിലും the Führer എന്ന് പറഞ്ഞാൽ അത് അഡോൾഫ് ഹിറ്റ്ലർ ആയിരുന്നു. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം Dietrich Bonhoeffer ജർമ്മൻ ഭാഷയിൽ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ഫെർ ഫ്യൂറർ എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ വ്യാജ നേതാവ്, ജനങ്ങളെ നാശത്തിലേക്ക് നയിക്കുന്ന നേതാവെന്നാണ് വാക്കിനർത്ഥം. പക്ഷേ ആ ആ ആ പ്രക്ഷേപണം വഴിക്ക് പകുതിയായപ്പോൾ നിർത്തിക്കളഞ്ഞു. കാരണം അത് സർക്കാരിൻ്റെ സംഗതിയായിരുന്നു. അതുമുതൽ നടത്തിയ അദ്ദേഹത്തിൻ്റെ വളരെ വിപ്ലവകരമായ, അതേസമയം തന്നെ ക്രിസ്തീയമായ, പ്രത്യേകിച്ചും യേശുക്രിസ്തുവിൻ്റെ സെർമൺ ഓൺ the mount ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെയും എത്തിക്സിൻ്റെയും അടിസ്ഥാനം. അപ്പം ആ സമയത്ത് അദ്ദേഹം ഒരു കുറേ വർഷങ്ങൾ, കുറേ മാസങ്ങൾ ന്യൂയോർക്കിലെ യൂണിയൻ തിയോളജിക്കൽ സെമിനാരിയിൽ അവരുടെ ക്ഷണമനുസരിച്ച് പോകുന്നുണ്ട്. പക്ഷേ അധിക ദിവസം അദ്ദേഹം അവിടെ നിന്നില്ല, അധികം ആഴ്ചകൾ നിന്നില്ല. പിന്നീട് 2 വർഷം ഇംഗ്ലണ്ടിലും പോകുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് ഇവരെ ഈ ലൂതറൻ സഭയിൽ തന്നെ ഒരു പിളർപ്പുണ്ടാക്കി കൺഫെസിങ് ചർച്ച് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടായി. അതായത് എന്ത് മാർഗം ഉപയോഗിച്ചും ഹിറ്റ്ലറിൻ്റെ നയത്തെയും അയാളുടെ ഭരണകൂടത്തെയും തകർക്കണം എന്ന് തന്നെയായിരുന്നു അവരുടെ വിശ്വാസം. ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു വലിയ മാനസിക സംഘർഷം ബോൺഹോഫറിനുണ്ടായി. അതായത് ഈ ഹിംസ എന്ന് പറയുന്നത് യേശുക്രിസ്തു പഠിപ്പിച്ചിട്ടില്ല. അപ്പോഴാണ് അദ്ദേഹം കേൾക്കുന്ന അഹിംസയെക്കുറിച്ച് മഹാനായ ഒരു വ്യക്തി ഇന്ത്യയിലെ പഠിപ്പിക്കുന്നുണ്ട്, അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്ന് കേട്ടപ്പോഴാണ് Gandhiji യെക്കുറിച്ച് ചെറുപ്പത്തിലെ അദ്ദേഹത്തിൻ്റെ മാതാമഹി ഒരു സമാധാനകാംക്ഷിയായ ആളായിരുന്നു. വളരെ ചെറുപ്പത്തിലെ 12 വയസ്സുള്ളപ്പോൾ തന്നെ കൊച്ചുമോനോട് Mahatma Gandhi യെക്കുറിച്ച് പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് 20 വയസ്സിൽ തന്നെ Mahatma Gandhi ക്ക് എഴുതി, എനിക്ക് അവിടെ വരണം, ആശ്രമത്തിൽ താമസിക്കണം, അതിനെന്ത് ചെലവാകും എന്നൊക്കെ ചോദിച്ചു. അതിന് Mahatma Gandhi മറുപടി എഴുതി. ആ മറുപടിയിൽ പറഞ്ഞു, നിങ്ങളെ ആശ്രമത്തിലെ രീതി അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങളൊന്നും തരണ്ട, അവിടെ സൗജന്യമായിട്ട് താമസിക്കാം. അല്ല പ്രത്യേക താമസ സ്ഥലമൊക്കെ വേണമെങ്കിൽ ഒരു ദിവസം ഇത്ര ആകുമെന്ന് വെച്ച് രൂപ അണ പൈസ വെച്ച് Mahatma Gandhi അദ്ദേഹത്തിന് മറുപടി അയക്കുകയും ചെയ്തു. പിന്നീട് നമ്മളൊന്നും കേൾക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ചെറുപ്പക്കാരനെ ഇന്ത്യയിലേക്ക് അങ്ങനെ പറഞ്ഞു വിടാനായിട്ട് കുടുംബാംഗങ്ങൾ സമ്മതിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് 1934 അദ്ദേഹം Mahatma Gandhi ക്ക് വളരെ പ്രശസ്തമായ ഒരു എഴുത്തെഴുതുന്നത്. അടുത്ത കാലം വരെ ആ എഴുത്ത് എവിടെയാണെന്നൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ 1989 മുതൽ ഈ ജനീവയിലെ ബോസ് എക്യുമെനിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളവിടെ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ഈസ്റ്റ് ജർമ്മനിയിൽ നിന്നും വെസ്റ്റ് ജർമ്മനിയിൽ നിന്നും വിദ്യാർത്ഥികൾ വരുന്നുണ്ട്. 89 ഒരു രാത്രിയിലാണ് ബെർലിൻ മതിൽ തകർന്നു, ജർമ്മനി ഒന്നായി. അതിനുശേഷം ഈ സോവിയറ്റ് യൂണിയനിലുണ്ടായിരുന്ന പല രാജ്യങ്ങളിലെയും യുവ വേദശാസ്ത്രജ്ഞന്മാരെ സംഘടിപ്പിച്ച് അവർക്ക് വേണ്ടി സ്റ്റഡി ക്ലാസ്സുകളും വർക്ക്ഷോപ്പുകളും ഒക്കെ നടത്തുന്നതിനുള്ള ചുമതല എനിക്ക് വന്നു. എൻ്റെ പ്രത്യേകമായ വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസിൻ്റെ ഒരു എക്സിക്യൂട്ടീവ് സ്റ്റാഫ് കൂടിയായിരുന്നു ഞാൻ. ആ സമയത്ത് പോട്ട്സ് ഡാമിലെ, ഈസ്റ്റ് ബെർലിനിലെ പോട്ട്സ് ഡാമിൽ ചെന്നു. വളരെ യാദൃശ്ചികമായിട്ട് ബെർലിനിൽ ബോൺഹോഫർ ലൈബ്രറി എന്ന് പറയുന്ന ഒരു ലൈബ്രറി ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഈ പഠിക്കുന്ന കാലത്ത് ബോൺഹോഫറിനെ വലിയൊരു വീരപുരുഷനായിട്ടാണ് കണ്ടിരുന്നത്. കാരണം സുവിശേഷത്തിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി, തത്വങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിട്ട് രക്തസാക്ഷിയായിട്ട് മരിച്ചു എന്നുള്ളത് കൊണ്ടാണത്. അപ്പോൾ ഞാനവിടെ കയറി ഇങ്ങനെ യാദൃച്ഛികമായിട്ട് നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് Gandhiji യുമായിട്ട് അദ്ദേഹം കറസ്പോണ്ടൻസ് നടത്തിയെന്നൊരു സൂചന കിട്ടി. അത് വെച്ചുകൊണ്ട് ഞാൻ അന്വേഷിക്കുകയൊക്കെ ചെയ്തു.
സൂചന കിട്ടി.
എന്നാൽ ഈ അടുത്ത കാലത്താണ് രാമചന്ദ്ര ഗുഹ നെഹ്റു മ്യൂസിയത്തിൽ നിന്ന് കണ്ടെടുത്ത ചില രേഖകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹമാണ് ഈ രണ്ടാമത്തെ എഴുത്ത് പ്രസിദ്ധീകരിച്ചത്. ആ എഴുത്തിൽ Mahatma Gandhi യോട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാനൊരു രണ്ട് ഒരു വാക്യങ്ങളൊന്ന് വായിക്കുകയാണ്. അദ്ദേഹം തുടങ്ങുന്നത് ഇങ്ങനെ, റെവിയർഡ് മഹാത്മജി എന്ന് പറഞ്ഞാണ് Mahatma Gandhi യെ അഭിസംബോധന ചെയ്യുന്നത്. അത് കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, it is with great admiration which I am cherishing for your country, its philosophy and its leaders, for your personal work among the poorest of your fellowmen, for your educational ideals, for your stand for peace and non-violence, for truth and its force, which has convinced me that I definitely should come to India next winter, together with a friend who is moved by the same ideas and questions. He is a physicist and engineer and so on. ഇതിങ്ങനെ പറയുകയാണ്. അപ്പൊ അദ്ദേഹം എടുത്തു പറയുന്നത്, ഞങ്ങൾക്ക് വേണ്ടത് ഈ ഹിംസയെ എങ്ങനെ നമുക്ക് നേരിടാൻ സാധിക്കും അഹിംസയിലൂടെ എന്നുള്ളതായിരുന്നു ഒരു ചോദ്യം. കാരണം ബോൺഹോഫർ ഒരു
ഇതിനു മുമ്പ് ഫാദർ ഞാനേ ഫാദറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഫാദർ അദ്ദേഹം താങ്കളുടെ അതീവമായ താല്പര്യം കൊണ്ടാണ് താങ്കൾ ഡിയാട്രിക് ബോൺഹോഫറിലേക്ക് ജമ്പ് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ദില്ലി ദാലിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി മാത്രം ഞാൻ പറയുകയാണ്, ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഫാദർ പ്രൊഫസർ KM George എന്ന് പറയുന്നയാള് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദാർശനിക പുരോഹിത ശ്രേഷ്ഠന്മാരിൽ ഒരാളായിരുന്ന പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ പ്രമുഖ ശിഷ്യന്മാരിൽ ഒരാളാണ്. Father professor KM George Mahatma Gandhi സർവകലാശാലയിലെ തന്നെ ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് ചെയറിന്റെ ഡയറക്ടറായിരുന്നു. ജിനീവയിലെ എക്യുമെനിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബോസയിൽ പ്രൊഫസറായിരുന്നു. കോട്ടയത്തെ പ്രശസ്തമായ ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരിയുടെ പ്രിൻസിപ്പലായിരുന്നു. ഇംഗ്ലീഷിലും മലയാളത്തിലും നിരവധി പുസ്തകങ്ങളുടെ രചയിതാവാണ്. ഇതൊക്കെ ഞാൻ ആദ്യം തന്നെ പറയേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം ആ വിഷയത്തിലുള്ള ഈ ക്രിസ്മസ് ദിനത്തിൽ ഈ മഹാത്മാഗാന്ധിയുമായി അടുത്തിടപഴകുകയും നാസി തടങ്കൽ പാളയത്തിൽ തൂക്കിക്കൊല ചെയ്യപ്പെടുകയും ചെയ്ത ഒരു വലിയ പുരോഹിതൻ, വലിയ ചെറിയ പ്രായത്തിൽ 38-ാമത്തെ വയസ്സിൽ അദ്ദേഹം തൂക്കി കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അതിന് ഇടയിലാണ് രണ്ടു പ്രാവശ്യം ഈ ഇന്ത്യയുടെ മഹാത്മാവായ Gandhiji യുമായി അദ്ദേഹം ഇടപെടുകയും ഒക്കെ ചെയ്തിരുന്നത് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഫാദർ KM ജോർജിലേക്ക് തിരിച്ചു പോകാം. ഈ ജർമ്മൻ തിയോളജിയനും നാസി തടങ്കൽ പാളയത്തിൽ കൊല്ലപ്പെടുകയും ചെയ്ത് ഡിയാട്രിക് ബോൺഹോഫറും Gandhiji യും തമ്മിലുള്ള കത്തിടപാടുകളിലേക്ക് അദ്ദേഹം താങ്കൾ ഇതിനോടകം തന്നെ അതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ഈ തടങ്കൽ പാളയത്തിൽ തൂക്കിക്കൊല്ലപ്പെടുകയായിരുന്നല്ലോ അദ്ദേഹം. ആ ഒരു അവസ്ഥയിലേക്ക് എങ്ങനെയാണ് ജർമ്മനിയിലെ സവിശേഷ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ജൂതരായിരുന്നു ഈ തടങ്കൽ പാളയങ്ങളിലേക്ക് തള്ളപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തത്. ഈ ക്രിസ്ത്യൻ ലൂഥറൻ പുരോഹിതൻ എങ്ങനെയാണ് തടങ്കൽ പാളയത്തിൽ ചെന്നുപെട്ടത്?
അദ്ദേഹം പ്രത്യേകിച്ചും ഈ വംശീയ വിദ്വേഷം, നമുക്കറിയാം അഡോൾഫ് ഹിറ്റ്ലറുടെ ചിന്താഗതിയിൽ ഈ ആര്യരും അനാര്യന്മാരുമുണ്ട്. അനാര്യന്മാരെ എല്ലാവരെയും ഇല്ലാതാക്കണമെന്നുള്ളത്, എലിമിനേറ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നല്ലോ ആ തത്വശാസ്ത്രത്തിൻ്റെ അന്തിമമായ ലക്ഷ്യം. അതുകൊണ്ട് പലതരത്തിലുള്ള പീഡനങ്ങൾക്ക് അന്ന് ജൂതന്മാർ മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ജിപ്സികൾ, അതുപോലെ ജർമ്മൻകാരല്ലാത്ത പല ആളുകളും ഇതിന് വിധേയരായി. 60 ലക്ഷത്തോളം ആളുകളെ കൊന്നു എന്നുള്ളത് നമുക്കറിയാം. അതിലൊരു നല്ല പങ്കും യഹൂദന്മാരായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഏതെങ്കിലും തരത്തിൽ ഈ ജർമ്മൻ വംശത്തിനെതിരായിട്ട് ഇതരരായിട്ടുള്ള ആളുകളെല്ലാം നശിപ്പിക്കുന്നത് ക്രിസ്തീയമായ സാക്ഷ്യത്തിനെതിരാണ്, അത് ക്രിസ്തു പഠിപ്പിച്ചിട്ടില്ല എന്ന് ശക്തിയായിട്ട് വിശ്വസിക്കുകയും അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്തയാളാണ് Dietrich Bonhoeffer. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്
അല്ല, ഇപ്പൊ ഈ ഫാദർ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ കത്തിൽ ഒരു ഭാഗം ഞാൻ വായിച്ചത്, യൂറോപ്പിനും ജർമ്മനിക്കും ഇപ്പോൾ സാമ്പത്തികമോ രാഷ്ട്രീയമോ ആയ സഹായമല്ല വേണ്ടത് എന്നും ആത്മീയമായ സഹായമാണ് വേണ്ടത് എന്നും ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഈ ആത്മീയമായ ഒരു സഹായത്തിന് വേണ്ടിയാണ് കിഴക്കിന്റെ ക്രിസ്തു എന്നൊക്കെ നമുക്ക് പറയാവുന്ന Gandhiji യിലേക്ക് അദ്ദേഹം വരുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. മാത്രമല്ല അദ്ദേഹം സംബന്ധിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വലിയ വേദപണ്ഡിതന്മാരും ഒക്കെ ഉണ്ട്, പക്ഷേ ഈ സമയത്ത് അവർക്ക് ആർക്കും ഞങ്ങൾക്ക് നേതൃത്വം തരാനായിട്ട് സാധിക്കുന്നില്ല, മാർഗനിർദ്ദേശം ലഭിക്കുന്നില്ല എന്ന് വരെ അദ്ദേഹം അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്.
സാധിക്കുന്നില്ല
അങ്ങനെയാണ് Gandhiji യിലേക്ക് വരുന്നത്. അപ്പോൾ നാം ഓർക്കണം, Gandhiji യുടെ ആ ഒരു പ്രാഭവം എന്തുമാത്രം ചെറുപ്പക്കാരായ യൂറോപ്പിലുള്ള ആളുകളെ സ്വാധീനിച്ചു എന്നുള്ളത് നമ്മൾ ഓർക്കണം.
ഉണ്ടായിരുന്നു
എന്നാൽ ക്രമേണ ഈ കൺഫെസിങ് ചർച്ച് അദ്ദേഹം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു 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 കൂട്ടം ആളുകൾ, അത് പ്രത്യേകിച്ചും ഹിറ്റ്ലറുടെ തന്നെ ഭരണകൂടത്തിൽ ഉണ്ടായിരുന്ന ആളുകളാണ്, അവർ ശക്തിയായിട്ട് ഇറക്കുകയും ഹിറ്റ്ലറെ ഇല്ലാതാക്കണം, ഫിസിക്കലായിട്ട് തന്നെ ഇല്ലാതാക്കണം എന്നുള്ള ചിന്തയിലേക്ക് പോയി. അതിനുവേണ്ടിയുള്ള കോൺസ്പിരസി പലതും നടന്നു. അപ്പോൾ അതിനകത്ത് എന്തുമാത്രം Dietrich Bonhoeffer നേരിട്ട് ഇടപെട്ടു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ചില കൂട്ടുകാരെയും സംശയിച്ച് ജയിലിലാക്കി.
അതെ
ജയിലിലാക്കി കഴിഞ്ഞിട്ട് ആ ജയിലിൽ കിടന്നുകൊണ്ട് അദ്ദേഹം letters and papers from prison എന്ന് പറഞ്ഞ് ഒരു കുറേ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിന് മുൻപ് അദ്ദേഹം എഴുതിയ ഒരു പുസ്തകം വളരെ പ്രസിദ്ധമായി, കോസ്റ്റ് ഓഫ് ഡിസൈപ്പിൾഷിപ്പ്. അപ്പോൾ അദ്ദേഹം അവിടെ പറയുന്നത്, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനാകണമെങ്കിൽ അതിന് വില കൊടുക്കണം, അല്ലാതെ അത് ചീപ്പായിട്ട് കിട്ടുന്ന ഒന്നല്ല.
ഓക്കെ.
ചീപ്പ് ഗ്രേസ്, ചീപ്പ് ഡിസൈപ്പിൾഷിപ്പ് അങ്ങനെയൊന്നും ഇല്ല. You have to pay for it എന്ന് അദ്ദേഹം പറയുന്നു. വാസ്തവത്തിൽ അദ്ദേഹം തന്നെ അവസാനം അതിനുവേണ്ടി വില സ്വന്തം ജീവൻ കൊണ്ട് വില കൊടുക്കുകയായിരുന്നു.
അത് തന്നെ ജീവത്യാഗം. അതെ അതെ അതെ
അങ്ങനെയാണ് ആ പുസ്തകത്തിന് അത്രയും ഒതന്റിസിറ്റി ഉണ്ടായത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സ്വന്തം ജീവിതത്തിൽ ഒത്തിരി അവസരങ്ങളുണ്ടായി. ഇംഗ്ലണ്ടിൽ താമസിക്കാനും അമേരിക്കയിൽ തുടരാനും ഒക്കെ അദ്ദേഹത്തെ പലരും നിർബന്ധിച്ചെങ്കിലും എൻ്റെ രാജ്യത്തെ എൻ്റെ ജനങ്ങൾ കഷ്ടമനുഭവിക്കാൻ ഞാൻ അവരുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിച്ചു പോരുകയായിരുന്നു. അത്രയധികം കമ്മിറ്റ്മെൻറ്റ് ആ ചെറുപ്പക്കാരന് ഉണ്ടായിരുന്നു.
ഈ അദ്ദേഹം തീർച്ചയായിട്ടും അറിഞ്ഞു, Mahatma Gandhi ഈ പുതിയ നിയമം വായിക്കുമ്പോൾ സെർമൺ ഓൺ the mount Mahatma Gandhi ക്ക് എത്രമാത്രം പ്രിയങ്കരമായിരുന്നു എന്നുള്ളത്.
അതെ അതെ അതെ.
ഈ കോസ്റ്റ് ഓഫ് ഡിസൈപ്പിൾഷിപ്പിന്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനം ഒരു പുതിയ എത്തിക്സ് ആണ്, പുതിയ ഒരു ധാർമ്മിക സംവിധാനം. അത് യേശുക്രിസ്തു പഠിപ്പിച്ച തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതാണ് യൂറോപ്പിന് ഭാവി നൽകുന്നത് എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്.
ഈ ഗിരിപ്രഭാഷണം Mahatma Gandhi പല തവണ ആവർത്തിച്ചാവർത്തിച്ച് ഉദ്ധരിക്കുന്ന ഒന്നായിരുന്നു sermon of the mount.
അതെ.
Father ഈ തിയോളജിയിലും അതുപോലെ തന്നെ ഗാന്ധിയിലും ഒക്കെ താല്പര്യമുള്ളവരായിരുന്നല്ലോ. ഈ Gandhiji യിൽ എങ്ങനെയാണ് ഈ ഗിരിപ്രഭാഷണത്തിന്റെ പ്രഭാവം?
Mahatma Gandhi സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് പല സുഹൃത്തുക്കളുണ്ടായിരുന്നു.
അതെ
എന്നാൽ ചില പാശ്ചാത്യ സുഹൃത്തുക്കളെ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. കാരണം അവരൊരു പരമ്പരാഗതമായ രീതിയിലുള്ള അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒരു ക്രിസ്ത്യാനിയാക്കണം എന്നുള്ള മട്ടിലടുത്തവരെ എല്ലാം അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. എന്നാൽ അതല്ലാത്ത ഉദാഹരണം CF Andrews.
അതെ അതെ അതെ
CF Andrews ഒരു ആംഗ്ലിക്കൻ മിഷണറി ആയിട്ട് വരികയും സെന്റ് സ്റ്റീഫൻസ് കോളേജിന്റെ പ്രിൻസിപ്പലാവുകയൊക്കെ ചെയ്ത ആളാണ്.
അതെ
പക്ഷേ CF Andrews എന്ന് പറയുന്ന ആളിന്റെ ആ ഇൻറ്റഗ്രിറ്റിയെക്കുറിച്ച് പൂർണ്ണമായ വിശ്വാസം Gandhiji ക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞാനത് ഇവരുടെ ലേഖനങ്ങൾ വായിക്കുമ്പം Gandhiji അന്ന് മോഹൻ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, അത് CF Andrews ആണ്.
അതെ അതെ അതെ.
തിരിച്ച് ചാർലി എന്നാണ് Mahatma Gandhi വിളിച്ചുകൊണ്ടിരുന്നത്.
ചാർലി എന്നാ വിളിച്ചത്. അതെ അതെ. ആ.
അപ്പം അങ്ങനെയുള്ള നല്ല ക്രിസ്ത്യാനികളെ അദ്ദേഹം കണ്ടിരുന്നു. സ്വാഭാവികമായിട്ടും അവരിലൂടെ ആയിരിക്കണം ഈ സെർമൺ ഓൺ the mount അദ്ദേഹം വായിക്കാൻ ഇടയായത്. ഈ
അല്ലെ, എന്റെ ചോദ്യം ഇതിനു മുമ്പ് ഒരിക്കൽ കൂടി, അതായത് ഈ ബോൺഹോഫറിന്റെ മാത്രമല്ല, അതിനു മുൻപും ഈ Gandhiji ക്രിസ്തു വഴി ക്രിസ്തുവിനോടുള്ള താല്പര്യം കൊണ്ട് Gandhiji യിലേക്ക് എത്തിയ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോട്ടയത്ത് ഫാദറിന്റെ വീട്ടിൽ വെച്ച് കണ്ടപ്പോഴും നാം സംസാരിച്ചതാണ് ഈ മദലീൻ സ്ലേദിന്റെ കാര്യം. മീരാബെന്നോട് റൊമൈൻ റോളാൻഡ് പറയുന്നത് ജീവിച്ചിരിക്കുന്ന ക്രിസ്തുവിനെ കാണണമെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ പോയി ഗാന്ധിയെ കണ്ടാൽ മതി എന്ന് പറയുന്നത്. ഈ ഇന്നത്തെ ഇപ്പോൾ നമുക്കറിയാം, ക്രിസ്മസ് ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ബത്ലഹേമിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നത് എത്രമാത്രം ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ എന്നുള്ളത് നമുക്കറിയാം. ഈ വേദനാപൂർണമായ ഈ ക്രിസ്മസിന് ജീവിച്ചിരിക്കുന്ന ക്രിസ്തു എന്ന് Gandhiji യെ വിചാരിച്ചിരുന്ന ബോൺഹോഫർ യൂറോപ്പിന് ആത്മീയമായ പരിഹാരം കാണുവാൻ താങ്കൾ സഹായിക്കണമെന്ന് പറഞ്ഞ് മഹാത്മജിക്ക് തൂക്കിക്കൊല്ലപ്പെടാൻ പോകുന്നതിന് മുൻപ് കത്തെഴുതിയ ഒരു ക്രിസ്തീയ പുരോഹിതനെ കുറിച്ച് ഈ ക്രിസ്മസിന് സംസാരിക്കാൻ കഴിയുന്നത് തന്നെ വലിയൊരു കാര്യമായിട്ട് Dilli -dali കരുതുകയാണ്. പക്ഷേ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ, ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ ഈ ക്രിസ്തുമസിനെ ഈ ബോൺഹോഫറിന്റെ ജീവിതം, രക്തസാക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ഫാദർ എങ്ങനെയാണ് സംസാരിക്കുന്നത്?
ഈ നമ്മൾ മുമ്പേ സൂചിപ്പിച്ച ആ എഴുത്തിൽ എടുത്ത് പറയുന്നുണ്ട്, ബോൺഹോഫർ പറയുന്നത്, Western Christianity must be reborn on the Sermon on the Mount. And here is the crucial point why I am writing to you. From all I know about you and your work, after having studied your books and your movement for a few years, I feel we Western Christians should try to learn from you what realization of faith means, what a life devoted to political and racial peace can attain. വാസ്തവത്തിൽ ആ സമയത്ത് ഈ യൂറോപ്പിലെ വളരെ ശക്തിയായ ഒരു പ്രസ്ഥാനമായിട്ടാണ് Nazi മൂവ്മെന്റ് തുടങ്ങുന്നത്. ഹൈഡഗറെ പോലെയുള്ള വളരെ പിന്നീട് പ്രശസ്തരായി തീർന്ന വലിയ ഫിലോസഫേഴ്സ് പോലും ആദ്യകാലത്ത് Nazi ഉള്ള കൂടെയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം.
അതെ അതെ
അപ്പം പക്ഷേ ഇവര് അത് മനസ്സിലാക്കി. എനിക്ക് തോന്നുന്നു ഒരു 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 പ്രവാചകന്റെ ശബ്ദത്തിലാണ് ബോൺഹോഫർ സംസാരിക്കുന്നത്. ഈ വഴിക്ക് പോയാൽ വലിയ ഒരു യുദ്ധമുണ്ടാകുമെന്നും ഏതാനും വർഷങ്ങൾക്ക് ശേഷം യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു ഉണ്ടാകുമെന്നും അത് മഹായുദ്ധമാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
അതെ.
അപ്പൊ ഇതിനെല്ലാമുള്ള പരിഹാരമായിട്ട് സമാധാനത്തിന്റെ മാർഗം, പരസ്പര വിശ്വാസത്തിന്റെ മാർഗം, എല്ലാവരെയും സ്വന്തം സഹോദരന്മാരായിട്ട് സഹോദരിമാരായിട്ട് കാണാനുള്ള ഒരു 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 കാഴ്ചപ്പാട്, ഇതൊക്കെയാണ് സെർമൺ ഓൺ the മൗണ്ടിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചത്. പിന്നെ ഒരു പുതിയൊരു ധാർമ്മിക വ്യവസ്ഥ, അത് അന്നുണ്ടായിരുന്ന വ്യവസ്ഥ ഔദ്യോഗികമായ ക്രിസ്തുമതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വേൾഡ്ലി ക്രിസ്ത്യാനിറ്റി എന്നൊരു പ്രയോഗം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. റിലിജൻലെസ് ക്രിസ്ത്യാനിറ്റി, വേൾഡ്ലി ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ നിന്ന് മാറിപ്പോവുകയല്ല ആത്മീയത എന്ന് പറയുന്നത്. അന്ന് പ്രോട്ടസ്റ്റന്റ് ചിന്തയിൽ ശക്തിയായിട്ടുണ്ടായിരുന്ന ഈ ആത്മാവിൻ്റെ രക്ഷ, ഇൻഡിവിജ്വൽ സാൽവേഷൻ എന്നുള്ളതിനെ ശക്തിയായിട്ട് എതിർത്തയാളാണ് അദ്ദേഹം. നമുക്ക് ഈ ലോകത്തിൽ തന്നെ ജീവിക്കുകയും അതിൻ്റെ ദുഃഖത്തിലും അതിൻ്റെ ദുരന്തങ്ങളിലും പങ്കെടുത്തുകൊണ്ട് തന്നെ നമുക്ക് അതിനെ രക്ഷിക്കാൻ സാധിക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹം ചിന്ത. അതുകൊണ്ട് ഈ വേൾഡ്ലി ക്രിസ്ത്യാനിറ്റി എന്നുള്ള അന്നത്തെ പ്രമുഖരായ വേദപണ്ഡിതന്മാർക്ക് ആ പ്രയോഗം അത്ര ഇഷ്ടമല്ലായിരുന്നു. എങ്കിലും അദ്ദേഹം അത് പറഞ്ഞു. ഇങ്ങനെ ഈ അത് ഇതൊരു വിധത്തിൽ പറഞ്ഞാൽ വളരെ ഐഡിയലിസ്റ്റിക്കാണ്. വളരെ പ്രായോഗിക ബുദ്ധിയുള്ള പല വേദശാസ്ത്രജ്ഞന്മാരും പറയും ഈ സെർമൺ ഓൺ the mount അത് ഈ ലോകത്തിന് പറ്റിയതല്ല, അത് ദൈവരാജ്യത്തിന് പറ്റിയ ഒന്നാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ബോൺഹോഫറെ പോലുള്ള ആളുകൾ പറഞ്ഞത് അത് ഇവിടെ തന്നെ Here and now, അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ Mahatma Gandhi യുടെ ആ ഒരു ആയുധം, അഹിംസയുടെ ആയുധം, അതെത്രമാത്രം ഫലപ്രദമായി തീർന്നു. അങ്ങനെയൊന്നും ലോകത്തിൽ നമ്മൾ ഒരു രാഷ്ട്രീയ സംവിധാനത്തിൽ ഇത്രയും വ്യാപകമായ ഒരർത്ഥത്തിൽ അതൊരിടത്തും കാണുന്നില്ല. അതുകൊണ്ട് ഇതെല്ലാം പ്രധാനപ്പെട്ട സംഗതികളാണ്. Mahatma Gandhi, ഞാനിപ്പോൾ ആലോചിക്കുന്നത്, അദ്ദേഹം Mahatma Gandhi യുടെ കൂടെ വന്ന ആശ്രമത്തിൽ താമസിക്കാൻ ആഗ്രഹിച്ചു. അത് സാധിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും ഈ ലോകത്തിന് സംഭവിക്കാൻ പോകുന്ന മാറ്റം എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത മനസ്സിൽ വരുന്നത്.
ആലോചന അത് തന്നെ. അപ്പൊ നമ്മൾ ഈ ഇത്തവണത്തെ ക്രിസ്മസിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബത്ലഹേമിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ വയ്യാത്ത വിധം യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇവർ തമ്മിലുള്ള ബന്ധം, അതായത് ഈ ബോൺഹോഫറും Gandhiji യും തമ്മിലുള്ള ബന്ധത്തിനെ 2023 ക്രിസ്മസ് ദിനത്തിനുള്ള പ്രസക്തിയെക്കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാം.
അതെ, ഈ പലസ്തീനിലെ പ്രശ്നം ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് യേശു ഒരു പലസ്തീനി കുട്ടിയായിരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും. കാരണം യേശുവിൻ്റെ ജനനം വളരെ വളരെ ക്ലേശപൂർണമായ ഒരു സാഹചര്യത്തിലായിരുന്നു. അഭയാർത്ഥിയായിട്ട് ഈജിപ്തിലേക്ക് ഓടിപ്പോകുന്നു. ആരും സഹായിക്കാനില്ലാത്ത ഭീഷണിയുടെ നിഴലിൽ കഴിയുന്ന ഒരു ജീവിതം. ഇതാണ് പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്ന സംഗതി. അതുകൊണ്ടത് ഈ അതേതെങ്കിലും രാഷ്ട്രീയമായ കക്ഷിയുടെ പേരിലോ ഒന്നുമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ അതെ
ഈ ഒരു ദുഃഖം മനുഷ്യനുണ്ടാക്കിയതാണ്. ദലൈലാമ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, അദ്ദേഹം ഹൃദയത്തിലേക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാ യുദ്ധവും സമാധാനവും ഉണ്ടാകുന്നത് ഇവിടെ നിന്നാണ് എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ ഇത് മനുഷ്യന്റെ സൃഷ്ടിയാണ്. ദൈവത്തിന്റെ പേരുകൾ നമ്മൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യം
ഏത് ദൈവത്തിന്റെ പേര് പറഞ്ഞാലും മനുഷ്യനാണ് യുദ്ധവും സമാധാനവും ഉണ്ടാക്കേണ്ടത്. യുണൈറ്റഡ് നേഷൻസ് ഉണ്ടായ സമയത്ത് ലോകത്തിലെ അവരുടെ ചിന്ത എന്തായിരുന്നു? ഇനി ഒരിക്കലും യുദ്ധമുണ്ടാവുകയില്ല എന്നുള്ളതായിരുന്നു അവരുടെ ചിന്ത. അത്രയധികം ദുഃഖത്തിലൂടെ ദുരിതത്തിലൂടെ മഹാക്ലേശങ്ങളിലൂടെ കടന്നുപോയ ജനതകളാണ്. അപ്പോൾ ഈ ക്രിസ്മസ് ദുഃഖപൂർണമാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ. നമുക്ക് ഒരു വശത്ത് വലിയ ആഡംബരങ്ങളും സന്തോഷവും ഒക്കെ ഉണ്ട്, പക്ഷേ മറുവശത്ത് വളരെ വളരെ ദുഃഖപൂർണമായ ഒരവസ്ഥ ലോകത്തിൽ ഒരു വിഭാഗം ആളുകൾക്കുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഒരു പുതിയ ഒരു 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 സമർപ്പണം നാം എല്ലാവരും നടത്തണമെന്നാണ് എൻ്റെ എളിയ ഒരു അഭിപ്രായം.
അഭിപ്രായം.
സമാധാനത്തിന് വേണ്ടി, അനുരഞ്ജനത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കണം. അത് ജാതിക്കും മതത്തിനും ദേശീയതയ്ക്കും എല്ലാം അതീതമായിട്ടുള്ള ഒരു മനുഷ്യ ചങ്ങല തന്നെ നമുക്ക് ഉണ്ടാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോ ഈ പൊതുവെ മലയാളികൾക്ക് പരിചിതമല്ലാത്ത Dietrich Bonhoeffer എന്ന ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ, നാസി തടങ്കൽ പാളയത്തിൽ വെച്ച് രക്തസാക്ഷിത്വം വഹിച്ച ബോൺഹോഫർ, നാസി തടങ്കൽ പാളയത്തിൽ വെച്ച് തൂക്കിക്കൊലയ്ക്ക് വിധേയനായ ഒരു പുരോഹിതൻ, അദ്ദേഹം Mahatma Gandhi ക്ക് ആയിട്ട് കത്തിടപാടുകൾ ഉണ്ടായിരുന്ന ഒരു പുരോഹിതൻ, Gandhiji യെ മനസ്സിലാക്കിയ പുരോഹിതൻ, അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുവാൻ 2023 ക്രിസ്മസ് ദിനത്തിൽ ദില്ലി ദാലിയിൽ എത്തിയത് വഴി ഈ പോഡ്കാസ്റ്റും ധന്യമാകുന്നുണ്ട്. താങ്കളുടെ വിലയേറിയ സമയത്തിന് ഈ ദില്ലി ദാലിയുടെ ശ്രോതാക്കളുടെ എല്ലാവരുടെയും പേരിൽ I am thanking you and thanking you for your quality time for this podcast. Merry, Merry Christmas and Happy New Year, Father.
Thank you. Same to you.
Thank you.